പൊറ്റയിൽ പുതിയതായി കൂദാശ ചെയ്ത ഹോളി ക്രോസ് മലങ്കര സുറിയാനികത്തോലിക്ക ദൈവാലയത്തിൽ പാറശാല ഭദ്രാസനാധിപൻ അഭിവന്ദ്യ തോമസ് മാർയൗസേബിയോസ്മെത്രാപ്പോലീത്ത നടത്തിയ നന്ദി പ്രസംഗം.
അല്പസമയം അവിടെ ഇരിക്കാൻ സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്വസ്ഥമായിരിക്കുക. ഞാൻ പ്രസംഗിക്കുകയില്ല. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഈ ഒരു ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരോടുള്ള നമ്മുടെ ഭദ്രാസനത്തിന് നന്ദി അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജനറൽ അച്ഛ, ബഹുമാനപ്പെട്ട വൈദിക സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട മദർ ഫ്രാൻസിറ്റ, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സതീഷ്, മറ്റ് രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരെ, സ്നേഹമുള്ള ദേശവാസികളെ, ഏറ്റവും പ്രിയമുള്ള ഇടവ അംഗങ്ങളെ, നാം ഏവരുടെയും അനേക വർഷങ്ങളുടെ, ഒരുപക്ഷെ പല തലമുറകളുടെ ഒരു സ്വപ്നമാണ് ഇന്നിവിടെ സഫലമായിരിക്കുന്നത്. വളരെ തീവ്രമായി നമ്മൾ ആഗ്രഹിച്ചതാണ് ഇവിടെ ദൈവാരാധനയ്ക്ക് യോഗ്യമായ ഒരാരാധനാലയം പൂർത്തിയാകണം എന്നുള്ളത്. ഈ ഒരു ദേവാലയ നിർമ്മാണത്തിൻ്റെ പിന്നിൽ വിശ്വാസത്തിൻ്റെ, ദൈവ പരിപാലനയുടെ അനുഭവത്തിൻ്റെ ധാരാളം യാഥാർത്ഥ്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയിലാണ് ഈ ഭവനം നമുക്കിവിടെ പൂർത്തിയാക്കുവാൻ സാധിച്ചത്. നമ്മുടെ കഴിവുകളും നമ്മുടെ സാമർഥ്യവും അതിലൊക്കെ ഉപരിയായി ദൈവത്തിൻ്റെ അനന്തമായ കരുണയാണ് ഇതിന് പ്രധാനമായും കാരണമായത്. ഇതിൻ്റെ പിന്നിൽ വലിയ സ്വപ്നമുണ്ട്, വലിയ അധ്വാനമുണ്ട്, വിശ്വാസത്തിന് വലിയ സാക്ഷ്യമുണ്ട്, ധാരാളം ത്യാഗമുണ്ട്, പ്രാർത്ഥനയുണ്ട്, ഒന്നിച്ചുള്ള പ്രവർത്തനമുണ്ട്. ഇങ്ങനെ ധാരാളം മൂല്യങ്ങൾ ഒന്നിച്ചേർന്നപ്പോഴാണ് ഈ ദേവാലയം ഇവിടെ പൂർത്തിയായത്. ഞാൻ ഓർക്കുന്നു, പാറശാല ഭദ്രാസനം രൂപമായതിനു ശേഷം ഒരു ദേവാലയ നിർമ്മാണത്തിനായി ആദ്യമായി തറക്കല്ലിടുന്നത് ഈ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടിയാണ്. അതിൻ്റെ പശ്ചാത്തലവും ദിവസവും മുഹൂർത്തവും ഞാൻ നന്നായി ഓർക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജാനുവരി മാസം പതിനഞ്ചാം തീയതിയാണ്, മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഓർമ്മ ദിവസമാണ് ഈ ദേവാലയത്തിൻ്റെ അടിസ്ഥാനശില ആശീർവദിക്കുന്നത്. അടിസ്ഥാനശില ആശീർവദിച്ചത് അന്ന് നമ്മുടെ ബഹുമാന്യനായ അതിഥിയായിരുന്ന ജർമ്മനിയിലെ കൊളോൺ ആർച്ച് ഡയോസിസിൻ്റെ ആർച്ച് ബിഷപ്പ് അത്യുന്നതന കർദിനാൾ വേൾക്കി തിരുമേനിയായിരുന്നു ഈ പള്ളിയുടെ ശില, അടിസ്ഥാന ശില നമുക്ക് ആശീർവദിച്ചു തന്നത്.
പുനരെ നമ്മുടെ മാർ ഇവാനിയോസ് ദിനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നപ്പോൾ നമ്മുടെ ഈ പൊറ്റ ഇടവകയിൽ വന്ന് നമ്മെ സന്ദർശിക്കുകയും അതിനുശേഷം ഈ ദേവാലയത്തിൻ്റെ ശില ആശീർവദിച്ച് തരികയും ചെയ്തു. കഴിഞ്ഞ ആറു വർഷവും ഏതാണ്ട് നാലു മാസവും എടുത്തു ഈ പണി പൂർത്തിയാക്കുവാൻ. അതിനിടയ്ക്ക് കോവിഡ് കാലഘട്ടത്തിൻ്റെ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നാമതായി ദൈവം കഴിഞ്ഞാൽ ഈ ദേവാലയ നിർമ്മാണത്തിൻ്റെ പ്രധാന ശില്പികൾ ഈ ഇടവാംഗങ്ങൾ തന്നെയാണ്. ഈ ഇടവകയിലെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരും അപ്പന്മാരും അമ്മമാരും യുവജനങ്ങളും കൊച്ചുകുട്ടികളും വളരെ നിസ്വാർത്ഥമായ ഒരു സമർപ്പണം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ ദേവാലയം പൂർത്തിയായത്. അടിസ്ഥാന ശില ഇട്ട അന്ന് മുതൽ ഇവിടുത്തെ ഇടവാംഗങ്ങൾ ഇതുമായി പ്രവർത്തിച്ച ശുശ്രൂഷയിൽ ഏർപ്പെടുകയായിരുന്നു. പാവപ്പെട്ടവർ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്, ഒരു ഇടവകയാണ്. മിക്കവാറും എല്ലാവരും ദിവസേനയുള്ള ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നവരാണ്. അപ്പോൾ ഓരോ ദിവസത്തെയും അധ്വാനങ്ങളുടെയൊക്കെ അവസാനം ഈ ദേവാലയത്തിൽ വന്ന് പല മണിക്കൂറുകൾ അവർ പ്രവർത്തിക്കുമായിരുന്നു, പ്രയത്നിക്കുമായിരുന്നു. മേസ്തിരിമാരുണ്ട് ഇവിടെ, ഇലക്ട്രീഷ്യന്മാരുണ്ട്, പ്ലംബേഴ്സുണ്ട്, അങ്ങനെ പല ജോലികളിൽ വൈദഗ്ധ്യമുള്ളവരുണ്ട്. ഇവരുടെയെല്ലാം സംഘാതമായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരോടുമുള്ള ഭദ്രാസനത്തിൻ്റെ പേരിലുള്ള ആത്മാർത്ഥമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് പേരുകളെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെല്ലാവരും ഒരുപോലെ ഈ ഒരു ശുശ്രൂഷയിൽ ഉൾച്ചേർന്നവരാണ്. നിങ്ങളെല്ലാവരുടെയും വളരെ മാതൃകായോഗ്യമായ സമർപ്പണം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഭദ്രാസന അധ്യക്ഷൻ എന്ന രീതിയിൽ നിങ്ങളെല്ലാവരോടും ഞാനും ഈ ഭദ്രാസനവും വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ഈ പ്രദേശത്തെ മനുഷ്യരുടെ വലിയ സഹകരണവും മനസ്സിൻ്റെ നന്മയും ഈയൊരു ശുശ്രൂഷയിൽ ധാരാളമായി എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. ഇവിടെ തുടക്കത്തിൽ പ്രിയപ്പെട്ട തോമസ് അച്ഛൻ പറഞ്ഞതുപോലെ ഈ ഇടവക്കാരുടെ മാത്രം പള്ളിയല്ലിത്. ഇതിൻ്റെ നിർമ്മാണത്തിലും അത് വളരെ പ്രതിഫലിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള നല്ല മനുഷ്യരുടെ ധാരാളം സഹായങ്ങൾ നമുക്കിതിന് ലഭിച്ചിട്ടുണ്ട്. ഒരു ദേശത്തിനു വേണ്ടി ഒരു പള്ളി പണിയുന്ന രൂപിയിലാണ്, ചൈതന്യത്തിലാണ് ഈ ദേവാലയ നിർമ്മാണം ഇവിടെ നടന്നത്. അത് ജാതി മത വ്യത്യാസമില്ലാതെ ധാരാളം ദൈവമക്കൾ ഈ ഒരു ശുശ്രൂഷയിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഈ ദേശത്തെ ഇതിനായി സഹായിച്ച എല്ലാവരുടെയും ചെറുതും വലുതുമായ സഹായങ്ങളെ ഓർത്ത്, സഹകരണങ്ങളെ ഓർത്ത് ഞാൻ എല്ലാവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
അതോടൊപ്പം നമ്മുടെ ഈ പ്രദേശത്തെ പഞ്ചായത്തിൻ്റെ അതുപോലെയുള്ള ഗവൺമെൻറ് തല സംഘങ്ങളുടെ, അവിടെ ശുശ്രൂഷിക്കുന്നവരുടെ, ജനപ്രതിനിധികളുടെ, ആ, സമുദായ നേതാക്കളുടെയൊക്കെ പ്രത്യേകമായ സംരക്ഷണവും സഹായവും.